ഇന്നലെ അനീഷ് കാണിച്ചത് ശരിയാണോ?
അത് ശരിയല്ല, എന്ത് ചെയ്യാനാ?
അല്ല, എന്നാലും അങ്ങനെ കഴിച്ചോണ്ടിരുന്നെങ്കിൽ അനീഷിനത് പറഞ്ഞ് അങ്ങനെ ഒന്ന് വിളിപ്പിച്ചാലോ?
അവൻ വിളിക്കൂ, വിളിച്ചു നോക്ക്.
ഡാ അനീഷേ, ഇന്നെ ഇന്നലെ നീ കാണിച്ചത് ശരിയാണോ?
ആ. എന്തോ കാണിച്ചു?
ഇന്നലെ നീ ആ നവാസൊക്കെ വന്ന് ചോറ് കഴിച്ചോണ്ടിരുന്നപ്പോ ഇറക്കി വിട്ടത് അത് ശരിയാണോ?
ഒരു നേരത്തെ ആഹാരമല്ലേടാ, അങ്ങനെയൊന്നും കാണിക്കരുത് ആരുടെ അടുത്തും.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അയാളൊരു പ്രവാസിയല്ലേ വന്ന്, ഞാനൊരു കാര്യം ചെയ്യാം, അയാളെ വിളിച്ചു തരാം, നീ ഒന്ന് വിളിച്ച്
അയാൾ പോയ.
എടാ
സംസാരിക്കുക.
അതിന്റെ ആവശ്യമൊന്നും.
എടാ, ഞങ്ങൾ കൊച്ചിലോട്ട് കാണുന്ന, ഞങ്ങളൊരു സഹോദരനെ പോലെ കാണുന്ന ഒരാളാണ്.
വിളിച്ചൊരു അല്ല, ഞാൻ പറയുന്നതല്ല, നീ അങ്ങനെ വിളിച്ചിട്ട് പറ, ഒരു ആഹാരം കൊടുത്താൽ വിടുക. കാരണം അയാളൊരു വന്ന് വിഷമായിട്ട് നിൽക്കുന്നതല്ലേ, ഗൾഫിലെ വന്ന് നിൽക്കും.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം അങ്ങനെ.
ഹലോ നവാസേ.
ആ ഹലോ, ആ പറയണ.
നവാസേ, ഞാൻ അജിത്തിന്റെ അനിയന്റെ റൂമിലെ അനീഷ. എവിടാ നിൽക്കുന്നത്?
ആ അനീഷ. ആ എന്താ അനീഷ? ആ ഇല്ലില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ വരുന്നില്ല, വേണ്ട, ശരിയാവത്തില്ല. അത് എന്തിനാ അവിടെ വന്നിട്ട് ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്, വേണ്ട. ഇല്ല ഇല്ല, ഞാൻ കഴിച്ചു, ഫുഡ് കഴിച്ചു. ഇല്ല, എനിക്ക് ജോലിയായി, ജോലി ഒരു കഫ്തീരിയയിൽ ജോലിയായി, കുഴപ്പമില്ല. ഫുഡ് ഇപ്പോൾ അവർ അവിടെ നിന്ന് കിട്ടും. ഇല്ല ഇല്ല, വേണ്ട നിഷ, അത് ശരിയാവത്തില്ല, എന്തിനാ? ഇല്ലല്ല വേണ്ട, കുഴപ്പമില്ല, ഞാൻ കഴിച്ചു. ഓ എന്നാ ശരി, ഓക്കെ, ഞാൻ വരാം. Okay, bye. Hello, ആ ഞാൻ പുറത്തുണ്ട്. ഡോറും തുറന്നാ ഞാൻ അകത്ത് കയറുക.
ആ വാ. ഇന്നലെ സ്ഥലത്തെ കാര്യം സോറി കേട്ടോ, ഇന്നലെ ഇങ്ങനെ സംഭവിച്ചു പോയി.
ആ കുഴപ്പമില്ല.
ഇന്നലെ അവർ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി. കുറച്ച് ആഹാരം കഴിച്ചിട്ട് പോവാം. സോറി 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 സോറി, കുഴപ്പമില്ല കുഴപ്പമില്ല, വാ.
വേണ്ട നിഷ, ഞാൻ കഴിച്ചു. കഴിച്ചു നിഷ, വേണ്ട, ഈ പ്രശ്നമില്ല, കഴിച്ചു.
കഴിച്ചിട്ട് പോവാം. കൈ കഴുകും, വാ. കേറ്. കേറ്. അനു, ആ വാ.
സുനോടെ പോയി.
നിങ്ങൾ ബാത്റൂമിൽ കയറി.
ആ ഓക്കെ.
വാ, എന്തായാലും ആഹാരം കഴിക്കാം, വാ.
ഇന്നലത്തെ ഒന്നും മനസ്സിൽ വെക്കരുത്.
ഇല്ലടാ, കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊന്നും വിഷയമില്ല, വേണ്ട നിഷ, കഴിച്ച്.
വാ വാ വാ, കഴിക്കാം, ആഹാരം കഴിക്കാം, വാ. കഴിക്കാം കഴിക്കാം, വാ വാ,
തെല്ല് തെല്ല് ബലം പിടിച്ചോണ്ടിരിക്കാതെ. പിന്നെ ശരി, അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞ് കയറി പോവാ.
കെറിയിച്ചൊന്നും അല്ലടേ,
കഴിക്കും. സോറി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ നവാസൊക്കെ വന്നാ?
ആ.
കഴി. ഇന്നലെ പിന്നെ നിങ്ങൾ ഇപ്പൊ എങ്ങോട്ട് പോയി?
ഞാൻ ആ റൂമിൽ പോയി.
റൂമിലാണ് നേരെ പോയത്? ആ, കഴി. ഞാൻ വെള്ളം കൊടുത്തില്ല, വെള്ളം എടുത്ത് കൊടുത്താ. നീ ഇന്നലെ ചോറ് കൊടുക്കാൻ ഇറക്കി വിട്ട് ഇന്ന് വെള്ളം കൊടുക്കാൻ തൊണ്ടയ്ക്ക് കൊടുത്ത് കൊല്ലാനുള്ള പരിപാടിയാണ്. കഴിയേ.